എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു വിളവെടുപ്പ് വീഡിയോ ആണ് ഈ വർഷത്തെ. അപ്പോൾ നമുക്ക് വിളവെടുക്കാം. വായു നമുക്കിന്ന് വാഴമണി ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് വലിക്കാം. വെറൈറ്റി വാഴക്കൊലയാണ്, കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ ഒരു കുഞ്ഞു വാഴമണിയുണ്ട്. കുറച്ച് വെള്ളമുളക് കൂടി ആയി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും പറിച്ചെടുക്കാം. അപ്പോൾ അതവിടെയും കുറച്ചുകൂടി മുളകുണ്ട് പറിക്കാൻ. അപ്പം നിറയെ ചൊറിയന്റെ ഇല ആയി നിൽക്കുന്നുണ്ട്. ഉപ്പേരി വയ്ക്കാം നമുക്കത്. ചേനത്തണ്ടും ഒക്കെ ഉണ്ട് കറി വയ്ക്കാൻ. അപ്പോൾ അതാ വാഴക്കൊല ആയി നിൽക്കുന്നുണ്ട്, അത് വിളവെടുക്കാം. നമുക്കിതിന്റെ ഉണ്ണിത്തണ്ട് കൂടി വെട്ടിയെടുക്കാം. ഇതാണ് വീട്. വിളവെടുപ്പ് ഇതൊക്കെയാണ്. വെള്ളമുളക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. പിന്നെ വാഴമണി, ഉണ്ണിത്തണ്ട്, വാഴക്കുല. നമ്മൾക്കപ്പോൾ ഒരു വാഴ വെച്ചാൽ ഒരുപാട് ഗുണങ്ങളാണ്. നമുക്ക് വാഴക്കുല കിട്ടും, ഉണ്ണിത്തണ്ട്, അതുപോലെ വാഴമണി, ഇതൊക്കെ നമുക്ക് ഒരു വാഴയിൽ നിന്ന് തന്നെ നമുക്കിതൊക്കെ കിട്ടും. അപ്പോൾ നല്ലൊരു ഇതാണ് കൃഷി. നമ്മൾ തന്നെ കൃഷി ചെയ്തിട്ട് നമുക്കത് വിളവെടുക്കുമ്പോൾ വളരെ സന്തോഷമാണ്. അപ്പോൾ.